ബയോഗ്യാസ് പ്ലാന്റുകൾ പ്രധാനമായും രണ്ട് വിഭാഗത്തിലാണ് പെടുന്നത്. ഒന്ന് ഫ്ലോട്ടിംഗ് ഡൂം മാതൃകയിലുള്ള ബയോഗ്യാസ് പ്ലാന്റും മറ്റൊന്ന് ഫിക്സഡ് ഡൂം മാതൃകയിലുള്ള ബയോഗ്യാസ് പ്ലാന്റും. ഇത് കൂടാതെ ട്യൂബ് ഡൈജസ്റ്റേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു വിഭാഗം കൂടെയുണ്ട്. എന്നാൽ ഏറ്റവും പ്രധാനമായിട്ട് ഗാർഹിക ആവശ്യത്തിനായാലും വ്യാവസായിക ആവശ്യത്തിനായാലും ഉപയോഗിക്കുന്ന പ്ലാന്റുകൾ രണ്ട് ഡിസൈനിനെ അടിസ്ഥാനമാക്കിയാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഫ്ലോട്ടിംഗ് ഡൂം മാതൃകയിൽ തന്നെ വിവിധ തരത്തിലുള്ള പ്ലാന്റുകളുണ്ട്. ഫ്ലോട്ടിംഗ് ഡൂം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ബയോഗ്യാസ് പ്ലാന്റിൽ ഉത്പാദിപ്പിക്കുന്ന ബയോഗ്യാസ് സംഭരിക്കുന്നതിനുള്ള ഗ്യാസ് സംഭരണി ഫ്ലോട്ട് ചെയ്ത് നിൽക്കുന്ന ഒരു സിസ്റ്റമാണ്. അതായത് ഗ്യാസ് സംഭരണി അനായാസം ഉയരുകയും താഴുകയും ചെയ്യുന്ന വിധത്തിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതിനാലാണ് ഇതിനെ ഫ്ലോട്ടിംഗ് ഡൂം ഡൈജസ്റ്ററുകളെന്ന് പറയുന്നത്. ഫ്ലോട്ടിംഗ് ഡൂം ഡൈജസ്റ്ററുകൾ ഗാർഹിക ആവശ്യത്തിനുള്ളവയും ലഭ്യമാണ്, വ്യാവസായിക ആവശ്യത്തിനുള്ളവയും ലഭ്യമാണ്. അതിൽ പ്രധാനമായിട്ട് വരുന്ന വിഭാഗങ്ങൾ വിവിധ മാതൃകയിലുള്ള പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റുകളാണ്. പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റുകളിലെ ഫ്ലോട്ടിംഗ് ഡൂമിൽ തന്നെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തതുപോലെ വാട്ടർ ജാക്കറ്റോട് കൂടിയ മാതൃകയുണ്ട്, വാട്ടർ ജാക്കറ്റ് ഇല്ലാത്ത മാതൃകയുണ്ട്. ഫൈബർ ഗ്ലാസ്സിലുള്ള ഡൈജസ്റ്ററിൽ സിന്തറ്റിക് ഗ്യാസ് കളക്ടർ ഘടിപ്പിച്ചിട്ടുള്ള ഫ്ലോട്ടിംഗ് ഡൂം മാതൃകയിലുള്ള പ്ലാന്റുകളും ഗാർഹിക ആവശ്യത്തിന് ലഭ്യമാണ്. ഇത് കൂടാതെ വിവിധ സ്ഥാപനങ്ങൾക്ക് അവിടെ ലഭ്യമാകുന്ന മാലിന്യങ്ങൾ സംസ്കരിക്കാൻ അനുയോജ്യമായ വിവിധ വലിപ്പത്തിലുള്ള ഫ്ലോട്ടിംഗ് ഡൂം മാതൃകാ പ്ലാന്റുകൾ ലഭ്യമാണ്. അത് സിമൻറ്റ് ഉപയോഗിച്ചുള്ള ഡൈജസ്റ്ററുകളും സിന്തറ്റിക് ഗ്യാസ് കളക്ടർ ഉപയോഗിച്ചുള്ള ഗ്യാസ് സംഭരണികളോടും കൂടിയ മാതൃകയാണ്. ഇത് കൂടാതെ ലഗൂൺ ഡൈജസ്റ്റർ എന്ന ഒരു വിഭാഗത്തിലുള്ള പ്ലാന്റുകൾ ലഭ്യമാണ്. ലഗൂൺ ഡൈജസ്റ്റേഴ്സ് എന്ന് പറയുന്നത് വളരെ വിശാലമായ ഒരു പ്രദേശത്ത് ഫാക്ടറികളിൽ നിന്നും മറ്റ് വ്യവസായശാലകളിൽ നിന്നും പുറന്തള്ളുന്ന മലിനജലം, ജൈവ അവശിഷ്ടങ്ങളടങ്ങിയ വെള്ളം സംഭരിച്ചിട്ട് അതിനെ ഒരു അനറോബിക് ഡൈജക്ഷൻ കണ്ടീഷനിലാക്കി അതിലുണ്ടാകുന്ന ബയോഗ്യാസിനെ സംഭരിക്കുന്ന ഡൈജസ്റ്റേഴ്സിനെയാണ് ലഗൂൺ ഡൈജസ്റ്റർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അത് അതിവിശാലമായ ഒരു ഡൈജക്ഷൻ ഏരിയ ആയിരിക്കും. ഒരു വലിയ ഒരു പോണ്ടിൻ്റെ മാതൃകയിൽ അല്ലെങ്കിൽ അതിലും വലിപ്പം കൂടിയ മലിനജല സംഭരണികളെയാണ് ലഗൂൺ ഡൈജസ്റ്റേഴ്സായിട്ട് പ്രവർത്തിപ്പിച്ചു വരുന്നത്. ഇത്തരത്തിൽ ഉള്ള വിവിധ മാതൃകകളാണ് ഫ്ലോട്ടിംഗ് ഡൂം മാതൃകയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് കൂടാതെ വ്യാവസായിക ആവശ്യത്തിനുള്ള ഇൻസ്റ്റിറ്റ്യൂഷണൽ ബയോഗ്യാസ് പ്ലാന്റുകൾ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ബയോഗ്യാസ് പ്ലാന്റുകൾ നിർമ്മിക്കുന്നതും സ്റ്റീൽ അല്ലെങ്കിൽ സിമൻറ്റ് ഡൈജസ്റ്ററും സിന്തറ്റിക് ഗ്യാസ് കളക്ടർ ഉപയോഗിച്ചുള്ള സംഭരണികളുമാണ്. ഇത്തരം പ്ലാന്റുകളിൽ നമ്മളെ കാഴ്ചയിൽ അതിൻ്റെ ഗ്യാസ് സംഭരണി എപ്പോഴും ഉയർന്നു നിൽക്കുന്നതായിട്ട് ഫീൽ ചെയ്യുമെങ്കിലും അതിനകത്ത് ഒരു സെക്കൻഡറി ഗ്യാസ് കളക്ടറുണ്ട്. ആ ഗ്യാസ് കളക്ടർ ഗ്യാസ് ഉൽപ്പാദനത്തിനനുസരിച്ച് വീർത്തു വരികയും ചുരുങ്ങുകയും ചെയ്യുന്ന വിധത്തിലാണ് കൊമേഴ്ഷ്യൽ ബയോഗ്യാസ് പ്ലാന്റുകൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇത് കൂടാതെ ഒരു പ്രധാന വിഭാഗമാണ് ഫിക്സഡ് ഡൂം ഡൈജസ്റ്ററുകൾ. ഫിക്സഡ് ഡൂം ഡൈജസ്റ്ററുകൾ ജനതാ മോഡല്, ദീനബന്ധു മോഡൽ അങ്ങനെ രണ്ട് മാതൃകകളിലാണ് ഗാർഹിക ആവശ്യങ്ങൾക്ക് ഉപയോഗിച്ചു വരുന്നത്. ജനതാ മോഡൽ ഡൈജസ്റ്ററാണ് ബയോഗ്യാസ് ഉൽപ്പാദനത്തിൻ്റെ ഒരു പ്രാരംഭ ഘട്ടങ്ങളിലെല്ലാം വ്യാപകമായി നിർമ്മിച്ചു വന്നത്. അതിൻ്റെ പരിഷ്കൃത രൂപമാണ് ദീനബന്ധു മാതൃകയിലുള്ള ബയോഗ്യാസ് ഡൈജസ്റ്ററുകൾ. ഈ രണ്ട് മാതൃക കൂടാതെ ഫിക്സഡ് ഡൂം മാതൃകയിലുള്ള മറ്റ് പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റുകളും ലഭ്യമാണ്. അത് ഫൈബർ ഗ്ലാസ് ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള ടർബോ മോഡലിലുള്ള പോർട്ടബിൾ ബയോഗ്യാസ് പ്ലാന്റുകൾ ലഭ്യമാണ്. ഫിക്സഡ് ഡൂം മാതൃകയുടെ പ്രത്യേകത, ഈ മാതൃകകളിൽ ഗ്യാസ് സംഭരണി യാതൊരു കാരണവശാലും മൂവ് ചെയ്യുന്നില്ല. അതിന് പകരം ഡൈജസ്റ്ററിൽ തന്നെ ഘടിപ്പിച്ചിരിക്കുകയോ മൂവ് ചെയ്യാൻ കഴിയാത്ത വിധത്തിൽ ഘടിപ്പിച്ചിരിക്കുകയോ അല്ലെങ്കിൽ ഡൈജസ്റ്ററിൻ്റെ തന്നെ ഒരു പോർഷൻ ഗ്യാസ് സംഭരണിയായി പ്രവർത്തിക്കുകയോ ചെയ്യുന്നു. ഇത്തരം മാതൃകകളെയാണ് പ്രധാനമായും ഫിക്സഡ് ഡൂം വിഭാഗത്തിൽ പെടുത്തിയിട്ടുള്ളത്. ഇത് കൂടാതെ ഉള്ള ഒരു മാതൃകയാണ് ട്യൂബ് ഡൈജസ്റ്റേഴ്സ് എന്ന വിഭാഗത്തിൽപ്പെടുന്നത്. അത് സിന്തറ്റിക് ടെക്സ്റ്റൈൽ മെറ്റീരിയൽ ഉപയോഗിച്ച് ഒരു ട്യൂബിൻ്റെ മാതൃകയിൽ ഡൈജസ്റ്ററും ഗ്യാസ് സംഭരണിയും ഒരുമിച്ച് ചേർന്ന തരത്തിൽ ഫാബ്രിക്കേറ്റ് ചെയ്തിട്ടുള്ള ഡിസൈനിനെയാണ് ട്യൂബ് ഡൈജസ്റ്റേഴ്സ് എന്ന് പറയുന്നത്. ട്യൂബ് ഡൈജസ്റ്റേഴ്സ് കൂടുതലായും അല്ലെങ്കിൽ വ്യാപകമായി ഉപയോഗിക്കുന്നത് മലിനജല സംസ്കരണത്തിനാണ്. അതായത് ഫൈബർ കണ്ടന്റ് ഒട്ടും തന്നെ ഇല്ലാത്ത ജൈവ അവശിഷ്ടങ്ങൾ സംസ്കരിക്കുന്നതിലേക്ക് വേണ്ടിയാണ് ട്യൂബ് ഡൈജസ്റ്റേഴ്സ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ബയോഗ്യാസ് ഉൽപാദനത്തിന് ഉപയോഗിക്കുന്ന ഡൈജസ്റ്ററുകളിൽ മൂന്ന് വിഭാഗങ്ങളാണുള്ളത്. ഒന്ന് floating dome digester. Floating dome ഡൈജസ്റ്ററിൽ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷണൽ മാതൃകയിലുള്ള സിമൻറ്റ് ഡൈജസ്റ്ററും സിന്തറ്റിക് ഗ്യാസ് കളക്ടറും ചേർന്ന വിഭാഗം, പോർട്ടബിൾ മാതൃകയിലുള്ള ഫൈബർ ഗ്ലാസ് ഡൈജസ്റ്ററും ഫൈബർ ഗ്ലാസ് തന്നെ ഉപയോഗിച്ചുള്ള ഗ്യാസ് സംഭരണിയും ചേർന്ന ഫ്ലോട്ടിംഗ് ഡൂം മാതൃക, ഫൈബർ ഗ്ലാസ് ഡൈജസ്റ്ററും സിന്തറ്റിക് ഗ്യാസ് കളക്ടർ ഉപയോഗിച്ചുള്ള ഫ്ലോട്ടിംഗ് ഡൂം മാതൃക. ഇത് കൂടാതെ കൊമേഴ്ഷ്യൽ വിഭാഗത്തിൽപ്പെടുന്ന ഡൈജസ്റ്റേഴ്സ് സിമൻറ്റിലോ അല്ലെങ്കിൽ സ്റ്റീലിലോ നിർമ്മിച്ച ഡൈജസ്റ്റേഴ്സും സിന്തറ്റിക് ഗ്യാസ് കളക്ടറും ചേർന്ന സംഭരണികളോട് കൂടിയ വിഭാഗങ്ങളാണ് ഫ്ലോട്ടിംഗ് ഡൂം മാതൃകയിലുള്ളത്. ഫിക്സഡ് ഡൂം മാതൃകയിൽ സിമൻറ്റ് ഡൈജസ്റ്റേഴ്സാണ് കൂടുതലായിട്ടും ഫിക്സഡ് ഡൂം മാതൃകയിലുള്ളത്.
ഈ അടുത്ത കാലത്ത് ഫൈബർ ഗ്ലാസ്സിലുള്ള ഫിക്സഡ് ഡൂം മാതൃകയിലുള്ള ബയോഗ്യാസ് പ്ലാന്റുകളും വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് എല്ലാം തന്നെ ജൈവാവശിഷ്ടങ്ങൾ സംസ്കരിച്ച് ബയോഗ്യാസ് ഉൽപ്പാദനത്തിലൂടെ വികേന്ദ്രീകൃത മാലിന്യ സംസ്കരണത്തിനും ജൈവ ഊർജ ഉൽപ്പാദനത്തിനും പരിസര ശുചിത്വം നിലനിർത്തുന്നതിനും ഒരുപോലെ സഹായകരമാണ്. എല്ലാ ജൈവ അവശിഷ്ടങ്ങളിൽ നിന്നും ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കാമെങ്കിലും പ്രധാനമായും പക്ഷി മൃഗാദികളുടെ കാഷ്ടമാണ് ഈ ഉപയോഗിച്ച് വരുന്നത്. അതായത് ഡയറി ഫാമുകളിലാണെങ്കിൽ കന്നുകാലി ചാണകം, പൗൾട്രി ഫാം, പിഗ് ഫാം അങ്ങനെയുള്ള ഫാമുകളിൽ പക്ഷി മൃഗാദികളുടെ ജൈവ അവശിഷ്ടങ്ങൾ, അതായത് എക്സ്ക്രീറ്റ, വിസർജ്യം സംസ്കരിക്കുന്നതിന് ഏറ്റവും അനുയോജ്യമായ മാതൃകയാണ് ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളത്. അതുകൂടാതെ ഇപ്പോൾ വ്യാപകമായി ബയോഗ്യാസ് പ്ലാന്റുകൾ ഉപയോഗിച്ച് വരുന്നത് ഭക്ഷ്യ അവശിഷ്ടങ്ങളുടെ സംസ്കരണത്തിനാണ്. അത് പ്രധാനമായും പാചകം ചെയ്ത ഭക്ഷണ അവശിഷ്ടങ്ങൾ ശരിയായ വിധത്തിൽ യഥാസമയം സംസ്കരിക്കുന്നതിന് ബയോഗ്യാസ് പ്ലാന്റുകളാണ് ഏറ്റവും നല്ല ഒരു സംസ്കരണ മാർഗമായി ഇതിനോടകം തന്നെ തെളിയിച്ചിട്ടുള്ളത്. ഇത് കൂടാതെ റബ്ബർ ഷീറ്റ് നിർമ്മാണ വേളയിലുണ്ടാകുന്ന മലിനജലം, സാധാരണ റബ്ബർ ഷീറ്റ് നിർമ്മാണത്തിന് ഗ്രാമപ്രദേശങ്ങളിൽ ഉപയോഗിക്കുന്ന റബ്ബർ റോളറുകൾ സ്ഥാപിച്ചിട്ടുള്ള പ്രദേശത്തൂടെ യാത്ര ചെയ്താൽ മനസ്സിലാക്കാൻ കഴിയും, ആ പ്രദേശത്തെല്ലാം ഒരു ദുർഗന്ധം വ്യാപിച്ചിരിക്കും. അതിൻ്റെ പ്രധാന കാരണം റബ്ബർ ഷീറ്റ് നിർമ്മാണ വേളയിലുണ്ടാകുന്ന വേസ്റ്റ് വാട്ടർ പ്രാദേശികമായി സാധാരണ സംഭരണികളിൽ ശേഖരിക്കുകയോ ആ റബ്ബർ റോളറിൻ്റെ പരിസര പ്രദേശത്തേക്ക് ഒഴുക്കി വിടുകയാണ് ചെയ്യുന്നത്. ഇതിൽ നിന്നും ദുർഗന്ധം വ്യാപിക്കുന്നതായിട്ട് കണ്ടുവരുന്നു. അതിൻ്റെ പ്രധാന കാരണം റബ്ബർ ഷീറ്റ് ഒരു നല്ല ജൈവവാതക ഉൽപ്പാദന അസംസ്കൃത വസ്തുവാണ്. അതിൻ്റെ കാരണം റബ്ബർ ഷീറ്റ് നിർമ്മാണം കഴിഞ്ഞിട്ട് ഇത് ഒഴുക്കി വിടുമ്പോൾ അതിലുള്ള ഡിസോൾവ്ഡ് പ്രോട്ടീനാണ് ബയോഗ്യാസായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുന്നത്. അത് ചെറുകിട റബ്ബർ തോട്ടങ്ങളിലുള്ള റബ്ബർ റോളറുകളിൽ നിന്നും പുറത്തേക്ക് വമിക്കുന്ന റബ്ബർ ഷീറ്റ് എഫ്ലുവൻ്റ് അല്ലെങ്കിൽ ആ മലിനജലം, അതുപോലെ തന്നെ റബ്ബർ അധിഷ്ഠിത വ്യവസായങ്ങൾ നടത്തുന്ന ഫാക്ടറികൾ, ലാറ്റക്സ് ഫാക്ടറികൾ, അങ്ങനെയുള്ള സ്ഥാപനങ്ങളിലും ധാരാളം മലിനജലം ഓരോ ദിവസവും ഉണ്ടാകുന്നതായി കണ്ടുവരുന്നു. ഇത് ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് ഏറ്റവും അനുയോജ്യമായ അസംസ്കൃത വസ്തുവാണ്. വീടുകളാണെങ്കിൽ റബ്ബർ റോളറിനോടനുബന്ധിച്ച് ഒരു ബയോഗ്യാസ് പ്ലാന്റ് കൂടെ സ്ഥാപിച്ചാൽ സാധാരണഗതിയിൽ ആ വീട്ടിലേക്ക് ആവശ്യത്തിന് ഉള്ള, അതൊരു വീടാണെങ്കിൽ അവിടെ ആവശ്യത്തിനുള്ള പാചകവാതകം ഉൽപ്പാദിപ്പിക്കാമെന്ന് മാത്രമല്ല, ബയോഗ്യാസിൽ പ്രവർത്തിക്കുന്ന ഹീറ്ററുകൾ ലഭ്യമാണ്. അത്തരം ഹീറ്ററുകൾ ഉപയോഗിച്ച് റബ്ബർ ഷീറ്റ് ഉണക്കുന്ന ഡ്രയർ യൂണിറ്റുകളിൽ ചൂട് പ്രൊവൈഡ് ചെയ്യുന്നതിനും ബയോഗ്യാസ് ഉപയോഗിക്കാവുന്നതാണ്. ഇതുപോലെ മറ്റൊരു അസംസ്കൃത വസ്തുവാണ് തേങ്ങാ വെള്ളം. കൊപ്ര സംസ്കരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളിൽ ധാരാളം തേങ്ങാ വെള്ളം വേസ്റ്റായി പോകുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലുള്ള കൊപ്ര സംസ്കരണ യൂണിറ്റുകളിൽ. അപ്പോൾ ഇത് ശരിയായ വിധത്തിൽ സംസ്കരിച്ച് അതിൽ നിന്ന് പരിസര മലിനീകരണം ഒഴിവാക്കി അതിൽ നിന്നുണ്ടാകുന്ന ദുർഗന്ധം പൂർണ്ണമായും ഒഴിവാക്കി ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് ഉപയോഗിക്കാവുന്ന ഒരു അസംസ്കൃത വസ്തുവാണ് തേങ്ങാവെള്ളം. ഇത് കൂടാതെ വാട്ടർ ഹൈസിന്ത് അഥവാ കുളവാഴ ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് ഉപയോഗിക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അത് വ്യാവസായിക ബയോഗ്യാസ് പ്ലാന്റുകളിൽ വളരെ ഫലപ്രദമാണ്. എന്നാൽ ഗാർഹിക ബയോഗ്യാസ് പ്ലാന്റുകളിൽ കുളവാഴ നിക്ഷേപിച്ചാൽ അത് ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കപ്പെടുമെങ്കിലും അതിനകത്ത് സ്കം ഫോർമേഷനുള്ള സാധ്യത കൂടുതലാണ്. കാരണം കുളവാഴയുടെ തണ്ടിൽ കൂടുതൽ ഫൈബർ കണ്ടൻറ്റ് അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ഗാർഹിക ആവശ്യങ്ങൾക്ക് ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് കുളവാഴ അസംസ്കൃത വസ്തുവായി ഉപയോഗിക്കുകയാണെങ്കിൽ അത് ശരിയായ വിധത്തിൽ ക്രഷ് ചെയ്ത് വളരെ സൂക്ഷ്മമായ പാർട്ടിക്കിൾസ് ആക്കി പ്ലാന്റിലേക്ക് നിക്ഷേപിക്കുന്നതാണ് അഭികാമ്യം. അതല്ല എങ്കിൽ കുറച്ച് ദിവസത്തെ പ്രവർത്തനം കഴിയുമ്പോൾ ഡൈജസ്റ്റർ തുറന്ന് അതിനകത്ത് സംസ്കരണം കഴിഞ്ഞ് അടിഞ്ഞുകൂടുന്ന കുളവാഴയുടെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാകും. ഇതുകൂടാതെ വ്യാവസായിക ബയോഗ്യാസ് പ്ലാന്റുകൾക്ക് വേണ്ടി പലതരത്തിലുള്ള കാർഷിക വിളകളും വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്ത് ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് ഉപയോഗിച്ച് വരുന്നുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നേപ്പിയർ ഗ്രാസ്. നേപ്പിയർ ഗ്രാസ് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഉയർന്ന നിരക്കിൽ വളർച്ച നൽകുന്നതായിട്ട് കണ്ടുവരുന്നു. അതുകൊണ്ട് വ്യാവസായിക ബയോഗ്യാസ് പ്ലാന്റുകളിൽ ഒരു പ്രധാന അസംസ്കൃത വസ്തുവായി ഈ സമീപകാലത്ത് നേപ്പിയർ ഗ്രാസിൻ്റെ ഉപയോഗം വർദ്ധിച്ചു വരുന്നു. അപ്പോൾ ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് പ്രധാനമായി ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കളെക്കുറിച്ചാണ് ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്തത്. അത് ഭക്ഷണ അവശിഷ്ടങ്ങളാണ് വ്യാപകമായി ഉപയോഗിച്ചു വരുന്നത്. അതുകൂടാതെ കന്നുകാലികളുടെ വിസർജ്യം, അത് പക്ഷി മൃഗാദികളുടെ എല്ലാം വിസർജ്യം, ഈവൻ മനുഷ്യ വിസർജ്യത്തിൽ നിന്നും ബയോഗ്യാസ് ഉൽപ്പാദനത്തിനുള്ള പ്ലാന്റുകൾ ലഭ്യമാണ്. ഇങ്ങനെയുള്ള വിവിധ തരത്തിലുള്ള അസംസ്കൃത വസ്തുക്കൾ ബയോഗ്യാസ് ഉൽപ്പാദനത്തിന് ലഭ്യമാണ്. ഗാർഹിക ബയോഗ്യാസ് പ്ലാന്റുകളിൽ അസംസ്കൃത വസ്തുവായിട്ട് ഉപയോഗിക്കാവുന്ന ഏറ്റവും നല്ല വസ്തുക്കളെന്ന് പറയുന്നത് ഭക്ഷണ അവശിഷ്ടവും പക്ഷി മൃഗാദികളുടെ കാഷ്ടവുമാണ്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായി എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ ബയോടെക് ഇന്ത്യയുമായി ബന്ധപ്പെടാവുന്നതാണ്. Thank you.